കതിരൂർബാങ്ക് - ഐ വി ദാസ് പുരസ്കാരം മനോഹരൻ മോറായിക്കും ഡോക്ടർ അരുൺ കുമാറിനും. ഇരുപത്തി അയ്യായിരം രൂപയും പൊന്ന്യൻ ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂലൈ അവസാന വാരം കതിരൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ തലശ്ശേരിയിൽ അറിയിച്ചു.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I V Das പുരസ്കാരത്തിന് ദേശാഭിമാനി ചീഫ് ന്യൂസ് എഡിറ്റർ മനോഹരൻ മോറായിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിന് reporter channel consulting editor doctor അരുൺകുമാറും അർഹനായി. കാരായി രാജൻ ചെയർമാനായ വി വി കെ സ്മാരക സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ നവീന മൂല്യബോധവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമധർമ്മത്തിലുള്ള മികവിനെ അടിസ്ഥാനമാക്കിയാണ് ഇരുവരെയും പുരസ്കാര ജേതാക്കളായി തിരഞ്ഞെടുത്തതെന്ന് കാരായി രാജൻ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ രണ്ട് മാധ്യമ പ്രവർത്തകരും കേരളത്തിലെ മാധ്യമ മേഖലയിൽ മാധ്യമങ്ങളുടെ നവീനമായ മൂല്യബോധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മതനിരപേക്ഷമായ ഭരണഘടനയുടെ ഉള്ളടക്കത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പുതിയ കാലത്തിൻ്റെ ജനാധിപത്യ സംരക്ഷണത്തിൻ്റെ അതിൻ്റെ കാഹളം മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള മാധ്യമ ജിഹ്വകളിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ അവാർഡ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇരുപത്തി അയ്യായിരം രൂപയും പൊന്നിൻ ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്ന പുരസ്കാരം ജൂലൈ അവസാന വാരം കതിരൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചൊയ്യൻ, പൊന്നിൻ ചന്ദ്രൻ, advocate K K Ramesh, doctor K K Kumaran, P Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.